അവർ മരിക്കുന്നിടത്തോളം സമയം വരയ്ക്കും ഞാൻ അവരുടെ ലാസ്റ്റ് മരണക്കിടക്കയിൽ വരയ്ക്കും ഞാൻ പോയി കണ്ട്. അവസാനം ഏഹ്, ഞാനാണ് സാരി ഉടുപ്പിച്ചതും വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് പൊട്ട് വയ്ക്കണമെന്ന് പറഞ്ഞിരുന്നു പോലും അവർ. എന്നിട്ട് വലിയ പൊട്ട് വെച്ച് കൊടുത്തതൊക്കെ ഞാൻ തന്നെയാണ്. എനിക്ക് അവരോട് അങ്ങനെ ഒരു വെറുപ്പൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്നേക്കാൾ മുമ്പേ ഏഹ്, എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഉം, അവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയാവുന്ന കാര്യമായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞിരുന്നുകൊണ്ട് ഞാനെന്തിനാ പിന്നെ ഏഹ്, കല്യാണത്തിന് സമ്മതിച്ച് ചെയ്യാൻ പാടില്ല.
അല്ല. അപ്പോൾ ഈ ആ ഈ.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തിനാ കടിപിടി കൂടുന്നത്? എനിക്ക് സത്യത്തിൽ വളരെയധികം സഹതാപം തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ എന്തോ അവരുടെ ജാതകത്തിൻ്റെ ഇതായിരിക്കും, എല്ലാം തികഞ്ഞൊരു സ്ത്രീയായിരുന്നു. എല്ലാം സൗന്ദര്യത്തിലാണേലും അഭിനയത്തിലാണേലും കലയിലാണെങ്കിലും നൃത്തത്തിലാണെങ്കിലും സ്വഭാവത്തിലും എനിക്ക് വലിയ മോശമായിട്ടൊന്നും അവരെ പറ്റി തോ തോന്നിയിട്ടൊന്നുമില്ല. എപ്പോൾ കണ്ടാലും ഭയങ്കര സ്നേഹം, ഭയങ്കര ഫ്രണ്ടായിരുന്നു ഞങ്ങൾ ആദ്യകാലങ്ങളിലൊക്കെ. അങ്ങനെ ഭയങ്കര ഇഷ്ടത്തിലിരുന്ന ഒരു സ്ത്രീയായിരുന്നു. എന്തിനാ ഞാൻ അവരോട് വെറുക്കേണ്ട കാര്യമില്ലല്ലോ.